കേരളത്തിൽ കോൺഗ്രസിന്റെ ഏറ്റവും ശക്തരായ യുവ നേതാക്കളിൽ ഒരാൾ എന്ന പദവിയിലേക്ക് rahul mamkootathil വളർന്നത് വളരെ പെട്ടെന്നാണ്. സൂപ്പർ ഫാസ്റ്റ് എന്ന് തന്നെ പറയാം. ഉമ്മൻചാണ്ടിയോടും വി ഡി സതീശനോടുമുള്ള അടുപ്പവും ചാനൽ ചർച്ചകളിലെ മികച്ച പാനലിസ്റ്റ് എന്ന പദവിയും രാഹുലിന് മുതൽക്കൂട്ടായി. അടിമുടി വിവാദങ്ങൾക്കൊപ്പമായിരുന്നു രാഹുലിന്റെ രാഷ്ട്രീയ യാത്ര. വ്യാജ തിരിച്ചറിയൽ കാർഡിൽ തുടങ്ങിയ വിവാദം ഇപ്പോൾ സ്ത്രീ വിരുദ്ധതയിൽ എത്തി നിൽക്കുകയാണ്.
ചാനൽ ചർച്ചയിൽ ഇടതുപക്ഷത്തിനു വേണ്ടി എം സ്വരാജും ബി ജെ പിക്ക് വേണ്ടി സന്ദീപ് വാര്യരും ഇടം വലം നിന്ന് കത്തിക്കയറുമ്പോഴാണ് rahul mamkootathil വാക്സാമർഥ്യം കൊണ്ട് കോൺഗ്രസിന് പ്രതിഷേധ കോട്ട തീർത്തത്. പാർട്ടിയിലെ ന്യൂജൻ യുവതുർക്കികളുമായുള്ള അടുപ്പവും ചാനൽ ചർച്ചയിലെ മികവും വഴി യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ പദവിയിലേക്ക്. അവിടെ തുടങ്ങിയ വിവാദമാണ് വ്യാജ തിരിച്ചറിയൽ രേഖയിൽ നിറം മങ്ങിയ തുടക്കം. പാർട്ടിക്കകത്തുള്ളവരെ പോലും ചൊടിപ്പിച്ച നീക്കം ഗോഡ്ഫാദർ തുണച്ചു. വിവാദങ്ങൾ കെട്ടടങ്ങി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഷാഫി പറമ്പിൽ വടകരയിലേക്ക് വണ്ടി കയറിയപ്പോൾ പകരക്കാരൻ rahul mamkootathil. മണ്ഡലത്തിലെ സജീവ പ്രവർത്തകൻ പാർട്ടി വിട്ടുപോയപ്പോൾ പേര് പറയാതെ വിമർശിച്ചത് ഇതേ രാഹുലിനെ.
കുറച്ച് പേരെ എല്ലാ സമയത്തേക്കും വിഡ്ഢികളാക്കാം, പക്ഷേ എല്ലാവരെയും എല്ലാ സമയത്തേക്കും വിഡ്ഢികളാക്കാൻ പറ്റില്ല. വളർന്നു വരുന്ന കുട്ടി വി ഡി സതീശനാണ് അദ്ദേഹം, നിസ്സംശയം പറയാം.
റീൽസിലെ താരം പാലക്കാട് നിന്ന് ജയിച്ച നിയമസഭയിൽ പത്ത് മാസം തികയുന്നതിന് മുൻപ് വീണ്ടും വിവാദം. ഇത്തവണ കാര്യങ്ങൾ കടുത്തു. മാധ്യമപ്രവർത്തകയോട് മോശമായി പെരുമാറിയെന്ന ആക്ഷേപം. സമൂഹമാധ്യമത്തിൽ പേര് പറയാതെ വിമർശനം. അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ മറുപടി ഇങ്ങനെ.
നമ്മളോ പാലക്കാടോ നാട്ടിലെ ജനങ്ങളോ ഇതിലൊന്നും കൺസേൺഡ് അല്ല. Who cares?
തൊട്ടുപിന്നാലെ വീണ്ടും സമാന ആരോപണം. യുവനടി ആരുടെയും പേര് പറഞ്ഞില്ല, പക്ഷേ ആവർത്തിച്ചു പറഞ്ഞ വാക്ക് ഇതാണ്.
ഇല്ല, ആ വ്യക്തിക്ക് who cares എന്നൊരു ആറ്റിറ്റ്യൂഡാണെന്ന് ഞാൻ പറയുന്നു.
മണിക്കൂറുകൾക്കുള്ളിൽ ഒരെഴുത്തുകാരിയും സമാന ആരോപണമുന്നയിച്ച് രംഗത്തെത്തി. ആരോപണങ്ങൾ ഗുരുതരമാണ്. പാർട്ടിക്ക് അവഗണിക്കാനാവില്ല, നടപടിയെടുത്തേ പറ്റൂ എന്ന നിലയിലെത്തി കാര്യങ്ങൾ. റീൽസ് ഉണ്ടാക്കി ഫോളോവേഴ്സിനെ കൂട്ടുന്നത് പോലെയല്ല രാഷ്ട്രീയം. പച്ചകത്തി നിൽക്കുന്ന മെസ്സഞ്ചർ ബോക്സിൽ തീറ്റ കൊടുക്കാൻ പോകുന്നവർക്ക് ഈ പടിയിറക്കം ഒരു താക്കീതാണ്. News desk reporter.